ഇപ്പോൾ സുധീഷ് ദേശാഭിമാനിയുടെ പ്രാദേശിക ലേഖകൻ കൂടിയാണ്. സുധീഷ് കൂടി ചേരുകയാണ്. സുധീഷ്, എന്താണ് നിലവിലെ സാഹചര്യം? രക്ഷാപ്രവർത്തനം ഇപ്പോൾ എങ്ങനെ പുരോഗമിക്കുന്നു?
ഇപ്പോ പ്രദേശവാസികളും ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസും എല്ലാം ചേർന്നുകൊണ്ട് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വീടിന്റെ അടുത്തേക്ക് എത്തി അവിടെ ആളുകളെല്ലാം തന്നെ ഉണ്ട്. അവിടെ രണ്ടുപേര് ആണ്, നെടുമ്പള്ളിക്കുടി ബിജു, അതുപോലെ തന്നെ ബിജുവിന്റെ ഭാര്യ സന്ധ്യയാണ് അതിനകത്ത് വീട്ടിനകത്തുള്ളത്. അവരെ അവിടുന്ന് കഴിഞ്ഞ ദിവസം ഇവിടെ മണ്ണിടിഞ്ഞതിന്റെ ഭാഗമായി മാറ്റി പാർപ്പിച്ചിരുന്നു. തറവാട്ടിൽ വന്ന്, തൊട്ടടുത്ത് തന്നെയുള്ള തറവാട്ടിൽ വന്നവര് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോയതാണെന്നാണ് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ആ സമയത്താണ് മണ്ണിടിഞ്ഞത്.
ശരി, രക്ഷാപ്രവർത്തനം എത്രമാത്രം ശ്രമകരമാണ്? ഇപ്പോഴും മണ്ണിടിച്ചിൽ തുടരുന്നുണ്ടോ?
ഇപ്പോ മണ്ണിടിച്ചിലില്ല, ഇവിടെ മണ്ണിടിച്ചിലില്ല. പക്ഷെ രക്ഷാപ്രവർത്തനം രാത്രി ആയതുകൊണ്ട് തന്നെ വെട്ടമില്ലാത്ത പ്രശ്നമുണ്ട്. വഴിയില്ലാത്ത സ്ഥലമാണ്. JCB വഴി ഉണ്ടാക്കിയാണ് അങ്ങോട്ട് മണ്ണുമാന്തി യന്ത്രം എല്ലാം ഉപയോഗിച്ച് ആക്കി അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്
വീട് പൂർണ്ണമായും മണ്ണിനടിയിലായി പോകുന്ന സാഹചര്യമാണോ ഉള്ളത്?
ആളുകളെല്ലാം.
അങ്ങനെയാണെങ്കിൽ ഈ മണ്ണ് നീക്കാനുള്ള ശ്രമമാണോ നടക്കുന്നത്?
അതെ അതെ, മണ്ണ് നീക്കി മാറ്റാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കണേ.
ശരി, JCB ഉപയോഗിച്ച് മണ്ണ് നീക്കുകയാണല്ലേ?
അതെ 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 അതെ, JCB വെച്ച് മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുക.
ഇവരുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ? അവർ സംസാരിക്കുന്നുണ്ടോ? അവരുടെ ആരോഗ്യനിലയിൽ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
അവരാദ്യം സംസാരിച്ചിരുന്നു. അങ്ങനെയാണ് ആളുകൾ അവരവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്. ബാക്കിയുള്ള കുടുംബങ്ങളെല്ലാം തന്നെ ഇവിടെ സ്കൂളിൽ, തൊട്ടടുത്ത സ്കൂളിൽ തന്നെയാണ് ഈ ദുരിതാശ്വാസ ക്യാമ്പുള്ളത്. 22 കുടുംബങ്ങളെ അങ്ങോട്ട് മാറ്റി പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതായത് ഇവരുമായി അവരെ കാണാനൊക്കെ സാധിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ വീടിനുള്ളിലേക്ക് ആളുകൾക്ക് ഇറങ്ങാൻ കഴിയുമോ?
ഇല്ല, അവർ കാണാൻ ഇല്ല, ഉള്ളിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
പൂർണ്ണമായും മണ്ണിനടിയിലാണോ?
പൂർണ്ണമല്ല, പകുതി മണ്ണിനടിയിലാണ്. പക്ഷെ അങ്ങോട്ട് ഇറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് ചുറ്റും മണ്ണുള്ളത് കൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നമ്മളിവിടെ ആളുകൾ ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കണേ. രാത്രിയാണ്, വെട്ടമില്ല. അത് തന്നെ ഇപ്പോ ഫയർഫോഴ്സും എല്ലാം തന്നെ കൊണ്ടുവന്ന് താൽക്കാലികമായി വെട്ടം സ്ഥാപിച്ചാണ് ഇപ്പോ അത് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ടോ അപ്പോൾ?
അതുകൊണ്ട് കുറെ സമയം നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്.
ശരി, NDRF സംഘവും അവിടേക്ക് വരാനായി ഒരുങ്ങുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്.
അതെ അതെ, എല്ലാ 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 രക്ഷാപ്രവർത്തനത്തിന്റെ ദൗത്യസംഘം എല്ലാം തന്നെ എത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പോലീസും ഫയർഫോഴ്സും പ്രദേശത്തെ നാട്ടുകാരെല്ലാം തന്നെ ഇവിടെ സ്ഥലത്തുണ്ട്. അവരും രക്ഷാപ്രവർത്തനത്തിലാണ്.
ഈ കോൺക്രീറ്റ് സ്ലാബ് ജാക്കി വെച്ച് ഉയർത്താനുള്ള ശ്രമമൊക്കെ നടക്കുന്നു എന്നുള്ളത് അല്പം മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു ഞങ്ങളുടെ പ്രതിനിധി. അത്തരം ശ്രമങ്ങൾ അത് എത്രമാത്രം ശ്രമകരമാണ്, അത് എത്രമാത്രം പ്രായോഗികമാണ്?
അതെ അതെ, JCB അങ്ങോട്ട് എത്തുന്നു, വീടിനടുത്തേക്ക് എത്തുന്നതേ ഉള്ളൂ. എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും.
വഴി ഉണ്ടാക്കി വേണമല്ലേ എത്താൻ?
അതെ അതെ അതെ, വഴി ഉണ്ടാക്കിക്കോളും. മറ്റുള്ള ആളുകളുടെ പറമ്പിൽ കൂടിയാണ് കടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ കുന്നും വലിയ കുന്നുള്ള താഴ്ചയും ഒക്കെയുള്ള എല്ലാ പ്രദേശമാണ്.
ഈ ദേശീയപാത നിർമ്മാണത്തിനോടനുബന്ധിച്ചാണോ ഈ മണ്ണ് നീക്കിയതോട് കൂടിയാണോ ഈ പ്രദേശമൊക്കെ ഈ ഒരു ഘടനയിലേക്ക് മാറിയത്?
അതെ അതെ, ദേശീയപാതയുടെ മണ്ണെടുത്ത് അവിടെ ഇങ്ങനെ മണ്ണ് ഇടിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഇന്നലെ മണ്ണിടിഞ്ഞ് അത് നീക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് ഒരു പ്രദേശം ഭാഗം പൂർണ്ണമായിട്ട് ഇടിഞ്ഞു പോന്നിട്ടുണ്ട്.
എന്തായാലും ഈ കുടുംബങ്ങളെയൊക്കെ മാറ്റിയത് വളരെ ആശ്വാസകരമായി അല്ലേ? വലിയൊരു അപകടം ഒഴിവായി അല്ലേ?
അതെ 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 അതെ, ഇന്നലെ തന്നെ റവന്യൂ പഞ്ചായത്തും എല്ലാം തന്നെ വന്ന് അവർക്ക് നോട്ടീസ് കൊടുക്കുകയും മാറ്റാനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ചെയ്ത് സ്കൂളിലേക്ക്, തൊട്ടടുത്ത് തന്നെ സ്കൂളിലേക്കാണ് മാറ്റിയത് അവരെ മാറ്റിയെടുത്ത്.
ഈ വീടുകളൊക്കെ അടുത്തടുത്താണോ? 22 കുടുംബങ്ങൾ എന്നുള്ളതാണ് അറിഞ്ഞത്.
അതെ, ലക്ഷം വീടാണ്.
അടുത്തടുത്താണോ വീടുകൾ?
ലക്ഷം വീടിന് തൊട്ടുപ്പുറത്തുള്ള മറ്റു വീടുകളാണത് ഇപ്പോൾ വീട് പോയത്. തൊട്ടടുത്ത് തന്നെ ലക്ഷം വീടുണ്ട്, 22 കുടുംബങ്ങളുള്ള ലക്ഷം വീടുണ്ട് സമീപത്ത് തന്നെ.
നിലവിൽ ഈ ഒരു വീടിന് മുകളിലേക്ക് മാത്രമാണ് മണ്ണ് വീണിട്ടുള്ളത് അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്ര. അതെ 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 അതെ.
ഇത് എപ്പോഴാണ് അപകടം നടന്നതെന്ന് അറിയാമോ?
ഇത് ഒരു 10 മണിക്ക് ശേഷമാണ്, ഒരു 10:20 ആയി കാണണം എന്നാണ് പറഞ്ഞത്.
അതോ അപകടം നടന്ന് പുറത്തേക്ക് അറിയാൻ വൈകിയോ? അവർ രേഖകളൊക്കെ എടുക്കാനായി എവിടേക്ക് വന്നു എന്നാണ് അറിയുന്നത്, അങ്ങനെയാണോ?
ആ ഒരു ഭക്ഷണം കഴിക്കാനാ. അതെ, ഇവിടെ തറവാട്ടിലാണ് ഇവർ മാറി താമസിച്ചത്. തൊട്ടടുത്ത് തന്നെ തറവാടുണ്ട്, കുറച്ച് ഉയർന്ന പ്രദേശത്താണ്. അവിടുന്ന് ഭക്ഷണം കഴിക്കാനും മറ്റായിട്ട് അവരങ്ങോട്ട് പോയതാ, അങ്ങനെ വന്നതാ.
ശരി. ഈ വീട്ടിലല്ലാതെ ഈ കുടുംബത്തിൽ ഇവർ രണ്ടുപേരും മാത്രമാണോ ഉള്ളതോ അതോ കുട്ടികളൊക്കെ ഉണ്ടോ?
ആ, അല്ല, കുട്ടികളെല്ലാം ഇവിടെ ഉണ്ട്, അവരുടെ തറവാട്ടിലുണ്ട്, കുട്ടികളുണ്ട്. ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ അങ്ങോട്ട് പോയിട്ടുള്ളൂ എന്നാണ്.
ശരി ശരി.